വിശുദ്ധമായ മുഹറം മാസം നമ്മിലേക്ക് കടന്നു വരികയാണല്ലേ ഒരു പുതുവർഷം നമ്മിലേക്ക് ആഗതമാവുകയാണ് ഏതായാലും മുഹറം ഒന്നിന്റെ രാത്രി മുതൽ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്തു വെക്കുകയാണെങ്കിൽ ചില കാര്യങ്ങൾ ഓതുകയും ചില കാര്യങ്ങൾ ചെയ്യുകയും ചില റിക്കറുകൾ ചൊല്ലുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു വർഷം കൃത്യമായ നെയ്യത്തോടെ ഇത് നമ്മൾ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ ഒരു കൊല്ലം നമുക്ക് പ്രയാസങ്ങളില്ലാത്ത ജീവിതം ആസ്വദിക്കാൻ പറ്റും സമാധാനത്തോടെ രോഗങ്ങളില്ലാതെ സന്തോഷം നിറഞ്ഞ സാമ്പത്തിക അഭിവൃദ്ധിയുള്ള ഒരുത്തിൻ്റെ മുമ്പിലും കൈനീട്ടേണ്ടാത്ത ആരോഗ്യമുള്ള ദൃഢതയുള്ള ഈ മാനുള്ള ഒരു കൊല്ലം ഇൻഷാ അല്ല നമ്മൾ ഈ മുഹറം ഒന്നിന്റെ രാവും പകലും പരിഗണിക്കേണ്ടതുപോലെ ഇരിക്കും ആ തുടക്കം നന്നായാൽ ഒടുക്കം നന്നാകും തുടക്കം മോശമായാൽ പിന്നെ ഒടുക്കം ക്ലിയർ ആകാൻ ഭയങ്കര പാടാണ് അധികം നമ്മൾ കഷ്ടപ്പെടേണ്ടി വരും അപ്പോൾ ഈ ഒരു തുടക്കം നമ്മൾ ഒന്ന് പരിഗണിച്ചാൽ നമുക്ക് ഒരു അടിപൊളി വർഷം കിട്ടും ഇൻഷാ ഇൻഷാല്ലഹ ഒരു അടിപൊളി വർഷം നമുക്ക് കിട്ടും അള്ളാഹുറബുല്ലമീൻ അത് ആസ്വദിക്കാൻ നമുക്ക് നൽകട്ടെ ഇന്നത്തെ ചോദ്യം എന്താണെന്ന് അറിയണം മുഴുവനായി കേൾക്കുക ഉത്തരം കമന്റ് ചെയ്യ നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അസലൈക്കും എന്തൊക്കെയുണ്ടല്ലോ അവരുടെ വിശേഷം സന്തോഷല്ലേ എവിടെ പുഞ്ചിരിച്ചു കൊണ്ട് മാഷാ അല്ലാമീൻ ഈ ഒരു കൊണ്ട് ഹൃദ്യമായ ഒരു പ്രഭാതവും അതിമനോഹരമായ നല്ല പോസിറ്റീവ് വൈബ് മാത്രമുള്ള നെഗറ്റീവ് ചിന്തകളൊന്നും കടന്നു വരാത്തൊരു ദിവസവും സമ്മാനമായി തന്നെ കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പോ മുഹറം കാത്തിരിക്കുന്ന ഈ വാനുള്ളവരൊക്കെ കാത്തിരിക്കുന്ന ഒരു മാസം കൂടെയാണ് മുഹറം എന്ന് പറയുന്നത് അല്ലേ ഒരുപാട് സംഭവ വികാസങ്ങൾ കൊണ്ട് അനുഗ്രഹീതമായ ധന്യമായ മുഹൂർത്തങ്ങളൊക്കെ ഉള്ളൊരു മാസം അതിലേക്കൊന്നും നമ്മളിപ്പോ കടക്കണില്ല മുഹറം മാസം കടന്നു വരുമ്പോ ഈ മുഹറം മാസത്തിന്റെ ആദ്യം മുതൽ നമ്മളൊന്ന് കൃത്യമായി ശ്രദ്ധിച്ചാൽ മുഹറം വരുന്നതിന് മുമ്പ് നമ്മൾ വീട്ടിൽ ഒരുക്കി വെക്കേണ്ട ചില കാര്യങ്ങളുണ്ട് മുഹറം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ആദ്യ രാവ് മുതൽ ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട് ചിലത് ചൊല്ലാനുണ്ട് ചിലത് ഓതാനുണ്ട് ഇതൊക്കെ കൃത്യമാക്കി കഴിഞ്ഞാൽ അടിപൊളിയായി നമുക്കൊരു കൊല്ലം ജീവിക്കാൻ പറ്റും ആ സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു വർഷം നമുക്ക് കിട്ടും ഇൻഷാ ഇൻഷാല്ലാ അതോടൊപ്പം ഒരു വേദനയും കൂടെ വേണം ഈ ദുൽഹജ് കഴിഞ്ഞു പോകുന്നതോടുകൂടെ നമ്മുടെ ലൈഫിൽ നിന്ന് ഒരു കൊല്ലാണ് അപ്രത്യക്ഷ ആകുന്നത് എന്ന് പറഞ്ഞാല് നമ്മുടെ ആയുസിൽ ഒരു കൊല്ലം നഷ്ടപ്പെടാൻ അള്ളാഹുറബുല്ലാലമീൻ പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് അപകടങ്ങളിൽ നിന്ന് ആപത്ത് മുസീബത്തുകളിൽ നിന്നൊക്കെ നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ എന്താണ് ഈ മുഹറമിന്റെ പ്രത്യേകതകൾ എണ്ണിയാൽ തീരാത്ത പ്രത്യേകത ഉണ്ടെന്നേ ആദ്യത്തെ ഒരെണ്ണം എന്താണെന്നറിയോ അള്ളാഹുറബുല്ലാലമീൻ ഊർഹാനില് സൂറത്തുൽ ഫറിൽ പറഞ്ഞ ഒരു ഒരു മനോഹരമായ ഒരു അധ്യാപനുണ്ട് വൽ വലയാലിൻ വലയാലിൻഷി വൽ ഫിർ പ്രഭാതം തന്നെ സത്യം വലയാലിൻ വലയാലിൻഷി പത്ത് ഇരവുകൾ തന്നെ സത്യം ഇവിടെ നമ്മൾ ദുലഹജാണ് പ്രതിപാദി പ്രതിപാദിച്ചിട്ടുള്ളത് ചില ഈ പറയുന്നുണ്ട് അത് മുഹറം മാസത്തിലെ പ്രഭാതവും മുഹറമിലെ ആദ്യ പത്ത് രാവുകളാണ് ഈ മാമ്യങ്ങൾ അങ്ങനെ പറയണമെങ്കിൽ വെറുതെ തെളിവില്ലാതെ പറയില്ലല്ലോ അപ്പൊ ഇമാമിങ്ങൾ അങ്ങനെ പറയുന്നത് പരിഗണിച്ചുകൊണ്ട് ഈ മുഹറം മാസത്തിലെ ആദ്യ നമ്മൾ വല്ലാതെ ബഹുമാനിക്കണം എന്നുള്ളതാണ് അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകുമാറാകട്ടെ രണ്ടാമത്തെ മഹത്വം എന്താണ് ഇതിന്റെ തുടർച്ച എന്നോണം അള്ളാഹുവിൻ്റെ സ്വാലിഹിങ്ങൾ മൂന്ന് പത്തുകൾക്ക് വലിയ പ്രാധാന്യം കൊടുത്തിരുന്നു എന്ന് ഇമാം ഇബിൻ ഹജർ റഹിമഹല്ല രേഖപ്പെടുത്തുന്നുണ്ട് ഒന്നാമത്തെ പത്തേത അത് വിശുദ്ധ റമദാനിലെ അവസാന പത്ത് അത് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നു രണ്ടാമത്തത് ദുൽഹജിലെ ആദ്യ പത്ത് അലഹദില്ല നമ്മൾ ഭംഗിയായ അതിനെ പരിഗണിച്ചു അല്ലെ അള്ളാഹു സ്വീകരിക്കട്ടെ ഇനി കടന്നു വരുന്ന മൂന്നാമത്തെ ഒരു പത്ത് അത് മുഹറം മാസത്തിലെ ആദ്യത്തെ പത്താണ് ഇതും അള്ളാഹുവിന്റെ ഇങ്ങനെ ആ അരക്കെട്ടുറപ്പിച്ച് അഭിബാധത്തിന് വേണ്ടി തെരഞ്ഞെടുത്ത കൃത്യമായി നോക്കിയിരുന്ന പത്ത് ദിനരാത്രങ്ങളാണെന്നാണ് ഇനി മറ്റൊരു മഹത്വം എന്താണ് അള്ളാന്റെ ഹബീബ് സല്ലാ അല്ലെ വല്ലാത്തങ്ങൾ ഈ മാസത്തെ കുറിച്ച് പരിചയപ്പെടുത്തിയത് ഷെഹറുല്ലാ അള്ളാന്റെ മാസം അള്ളാഹുവിലേക്ക് ഒരു കാര്യം ചേർത്ത് പറയുമ്പോൾ അതിന് ഭയങ്കര ബഹുമാനായിരിക്കും അല്ലെ കിതാബ്ല റസൂറുള്ള കണ്ടില്ലേ അള്ളാഹുവിലേക്ക് ചേർത്തി പറയുമ്പോൾ അതിന് അതിന് ഭയങ്കര മഹത്താണ് ഷെഹറുള്ള അള്ളാന്റെ മാസാണേത് കടന്നു വരുന്ന മുഹറം അള്ളാഹു അതിനെ പരിഗണിക്കാൻ തൗഫീക്ക് നൽകട്ടെ മറ്റൊന്ന് വിശുദ്ധ ഖുർആാനില് നാല് മാസങ്ങൾ ഏറെ മഹത്തരമായ യുദ്ധമെഹറമായ മാസങ്ങളാണെന്ന് പറയുന്നുണ്ട് അല്ലേ ഏതൊക്കെയാണത് മുഹറുണ്ട് റജബുണ്ട് ദുൽഖായദ് ദുൽഹജ്ജയുണ്ട് അല്ലേ ഈ നാല് മാസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ മാസം അല്ല ബഹുമാനിച്ച ഖുർആാനിൽ എടുത്തു പറഞ്ഞ നാല് മാസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ മാസം ഏതാണ് അത് മുഹറം മാസമാണെന്നാണ് അപ്പോ അള്ളാഹു യുദ്ധം ഹറാമാക്കിയ മാസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു മാസമാണ് നമ്മളിലേക്ക് കടന്നു വരാൻ പോണത് ഇനി മനസ്സിലാക്കേണ്ട ഒരു മഹത്വം എന്താണ് ഈ മാസത്തിന്റെ പേര് തന്നെയാണ് മുഹറം ആദരിക്കേണ്ട മാസാണ് അള്ളാഹു ആദരിച്ച മാസമാസമാണ് അപ്പൊ ഇതര മാസങ്ങളെ പോലെ നമ്മൾ തള്ളിക്കളയേണ്ട ഒരു മാസമല്ല ഒരുപാട് ആദരവുകൾ കൊടുത്ത് ബഹുമാനങ്ങൾ കൊടുത്ത് നെഞ്ചിലേക്ക് സ്വീകരിക്കേണ്ട മാസമാണ് മുഹറം മാസം എന്ന് പറയുന്നത് അള്ളാഹുറബുൽമീൻ നമുക്കതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പോ മുഹറം കടന്നു വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം മുഹറം എന്ന് പറഞ്ഞാൽ ഒരു കൊല്ലത്തിന്റെ തുടക്കാണ് ഏതൊരു കാര്യവും തുടക്കം നന്നായാൽ ഒടുക്കും നന്നാകും അല്ലേ തുടക്കം നന്നായാൽ ഒടുക്കവും നന്നാകും അല്ലെങ്കിൽ ഒടുക്കം നന്നാക്കി എടുക്കാൻ ഭയങ്കര കഷ്ടപ്പാടാണെന്നാണ് ചില ആളുകൾക്ക് ഒടുക്കം നന്നാകാതെയും പോകും അപ്പോൾ അള്ളാഹുറബുല്ലമി തുടക്കവും ഒടുക്കവും ഒക്കെ നന്നാകുന്ന മുമിനങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പോൾ ഒരു കൊല്ലം അടിപൊളി ഒരു വർഷം നമുക്ക് ലഭിക്കാൻ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഒരാറേഴ് കാര്യങ്ങൾ പ്രത്യേകമായി നിങ്ങൾ മുഹറം ഒന്നാമത്തെ രാത്രിയിൽ ശ്രദ്ധിച്ചാൽ ഒരു കൊല്ലം നിങ്ങൾക്ക് മനോഹരമാക്കി എടുക്കാൻ പറ്റും നിങ്ങൾ ശ്രദ്ധിക്കുമത് ഞാനൊരു ഏഴ് കാര്യങ്ങൾ പറഞ്ഞുതരാം മുഹറം ഒന്നിന്റെ രാത്രിയിൽ ഏഴ് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു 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 കൊല്ലം നിങ്ങൾക്ക് അടിപൊളിയാക്കി എടുക്കാം അടിപൊളിയാക്കിയെടുക്കാം ആലമീൻ അതിന് നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ ഒന്നാമത്തേത് നമുക്ക് എപ്പോഴും അറിയുന്ന ഒരു കാര്യമാണ് മുഹറം പിറ ഏതൊരു മാസത്തിൻ്റെയും പിറ കാണുന്നത് പോലെ ഒരു പ്രത്യേക പ്രാർത്ഥന ചൊല്ല ഇനി മുഹറം മാസത്തിൽ പ്രത്യേകമായി ആ രാവിലെ ചൊല്ലേണ്ട ഒരു പ്രാർത്ഥന കൂടെ ചേർക്കുകയാണ് മൊത്തം മൂന്ന് ദിക്കറുകൾ ഈ ചേർത്ത് നമ്മൾ ഈ പ്രാർത്ഥന ചൊല്ലുകയാണെങ്കിൽ ഒരു കൊല്ലം അടിപൊളിയായി കിട്ടും ഏതാണ് അക്ബർ അക്ബർ ഈ പിറ ഒന്നാമത്തെ ഏറെ മഹത്വപ്പെടുത്താൻ അള്ളാഹു വലിയവനാണ് അള്ളാഹുവേ ഞങ്ങൾക്ക് സുരക്ഷിതത്വവും ഈമാനിലും ഇസ്ലാമിലും സംരക്ഷണം നൽകുകയും ചെയ്യണേ അല്ലാ ഇതൊരു നല്ല പിറവിയാക്കി തരണേ അല്ല അത്വരക്കാൻ ആ ചന്ദ്രപ്പിറ കണ്ടു അറിയുമ്പോ തന്നെ ഈ ചൊല്ലണം അള്ളാഹു തോഫിക്ക് നൽകട്ടെ അത് ചൊല്ലിയ ഉടനെ ആമൻ നിന്നെ പടച്ച അതായത് ചന്ദ്രനെ പടച്ച അള്ളാഹു അവരിൽ ഞാൻ വിശ്വസിക്കുന്നു ആമൻ ചുബില്ല ഞാൻ അല്ലാഹുവിൽ വിശ്വസിക്കുകയാണ് ഇത് മൂന്ന് തവണ അഹമൻ ഇത് മൂന്ന് തവണ പറയാ അതിനുശേഷം മുഹറം മാസം കടന്നുപോയിട്ട് ഒരു മുഹറം മാസത്തെ സമ്മാനിച്ച അല്ലാ നിനക്കാണ് നിനക്കാണ് സർവ്വസ്തുതിയും മനസ്സറിഞ്ഞുകൊണ്ട് നല്ല നീയത്തിൽ പറയുന്നു സ്തുതിച്ചു സ്തുതിച്ചുകൊണ്ട് മുഹറം തുടങ്ങിയാൽ അള്ളാഹു വർദ്ധിപ്പിച്ചു തരും ആ അള്ളാഹു നമ്മുടെ അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ചു തരും ആ കൊല്ലം അടിപൊളിയാകാൻ ഹംദ് കൊണ്ടങ്ങ് തുടങ്ങിയാൽ മതി അള്ളാഹുറബുല്ലാലമി തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ രണ്ടാമത്തെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മുഹറം മാസത്തിലെ ആദ്യത്തെ രാത്രിയിൽ സൂറത്തുൽ മുൽ വെറും മുപ്പതായിത്തികള് മാത്രമുള്ള ചെറിയൊരു സൂറച്ചാണ് അല്ലേ തബാറൊക്കെ സൂറത്ത് നമ്മൾ എപ്പോഴും ഓതാറുണ്ട് പക്ഷേ ഇത് ഓതുമ്പോ മുഹറം ഒന്നിന്റെ രാത്രിയെ ബഹുമാനിച്ചുകൊണ്ട് ഞാൻ ഓതുന്നു എന്ന നെയ്യത്തിൽ ഓതി നോക്കിയേ ഒരു കൊല്ലം അടിപൊളിയായി കിട്ടും അള്ളാഹു തോഫിക്ക് നൽകട്ടെ മറ്റൊരു മൂന്നാമത്തെ മഹത്വം എന്ന് പറഞ്ഞാല് നമ്മൾ പറഞ്ഞു ഈ ആദ്യത്തെ പത്തിന് ഭയങ്കര മഹത്വം ഉണ്ടെന്നാണ് അതിൽ തന്നെ ആദ്യത്തെ രാവ് വളരെ വളരെ ശ്രേഷ്ഠതയുള്ളവനാണ് ശ്രേഷ്ഠതയുള്ളതാണ് അപ്പോ മഹാന്മാരായ സ്വാരീഹിങ്ങൾ ആദ്യത്തെ രാത്രി ഇബാദത്ത് ുകൊണ്ട് ഹയാത്താക്കാൻ ശ്രദ്ധിച്ചിരുന്നു അങ്ങനെ ഹയാത്താക്കി കഴിഞ്ഞാൽ അവർക്ക് വലിയ മഹത്വമാണ് ജീവിതത്തിൽ വലിയ സന്തോഷമാണ് അഭിവൃദ്ധിയാണ് പ്രയാസരഹിതമായ സന്തോഷം നിറഞ്ഞ ജീവിതം ആസ്വദിക്കാൻ കഴിയും മുഹറം ഒന്നിന്റെ രാത്രി ഹയാത്താക്കിയാൽ ഇനി ശാദ നമുക്കന്ന് രാത്രി ഒരു മജിലിസ് സംഘടിപ്പിക്കണം അപ്പോൾ എങ്ങനെ നമുക്കത് ഹയാച്ചാക്കാം രാത്രി മുഴുവൻ ഇരുന്ന് ഇബാദത്ത് ചെയ്യുന്ന മഹാന്മാരൊക്കെ ഉണ്ട് അലഹമ്മദില്ല നമുക്കതിന് പറ്റില്ല എങ്കിൽ വളരെ ചെറിയ കാര്യങ്ങളിലൂടെ അത് ചെയ്യാൻ പറ്റും സിമ്പിളായിട്ട് മകരിവ് ജമാഅത്തായിട്ട്കരിക്കുക ഐഷാ ജമാഅത്തായിട്ട് നിസ്കരിക്കുക നല്ല നീയ്യത്തിൽ തിക്കറും കാര്യങ്ങളൊക്കെ ചൊല്ലി വുധു എടുത്ത് കിടന്നുറങ്ങുക നേരം വെളുക്കുമ്പോൾ സുബൈ ജമാഅത്തായിട്ട് നിസ്കരിക്കുക സഹോദരിമാരാണെങ്കിൽ വീട്ടിൽ ഒറ്റയ്ക്ക് നിസ്കരിക്കണ്ടല്ലോ കുട്ടികളോ ആരെങ്കിലൊക്കെ സഹോദര സഹോദരിമാരുണ്ടെങ്കിൽ അവരോടൊപ്പം നിങ്ങൾ വീട്ടിൽ നിസ്കരിക്കുക മനസ്സിലാവുന്നുണ്ടോ സാധാരണഗതിയിൽ ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ ഇരട്ടി പ്രതിഫലാണ് കൂട്ടമായി നിസ്കരിക്കുന്നത് പള്ളിയിൽ പോയി പുരുഷൻ നിസ്കരിക്കുന്ന ആ പ്രതിഫലം വീട്ടിൽ നിന്ന് വീടിന്റെ ഉള്ളറയിൽ നിന്ന് നിസ്കരിക്കുമ്പോൾ സ്ത്രീക്ക് ലഭിക്കുമെന്ന് പരിശുദ്ധ റസൂൽ സല അലിസ്വലമാ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് അത് വീട്ടിൽ നിന്ന് കിട്ടും വീട്ടിലിരുന്ന് കിട്ടും മനസ്സിലാകുന്നുണ്ട് അപ്പോൾ ഈ ജമാഅത്തായി നമ്മൾ നിസ്കരിക്കുമ്പോൾ തന്നെ നമുക്ക് ഈ രാത്രിയുടെ മഹത്വം കിട്ടുമെന്നാണ് അതിനർത്ഥം വേറൊന്നും ചൊല്ലണ്ടെന്നല്ല ബാക്കിയൊക്കെ ചൊല്ലി നമ്മൾ പരിഗണിക്കുക തിരക്കാണെങ്കിൽ ഈ കാര്യങ്ങളിലെങ്കിലും നമ്മൾ ശ്രദ്ധ ചെലുത്താൻ മറന്നു പോകരുത് അള്ളാഹുതുഫീക്ക് നൽകുമാറാകട്ടെ ഇനി നാലാമത്തെ ഒരു മഹത്വം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ദിവസം തന്നെ നോമ്പ് പിടിക്കാം ഏത് മുഹറം ഒന്നിന് അപ്പൊ നമ്മൾ രാത്രി നെയ്യത്ത് വെക്കണോ അല്ലെ മുഹറം ഒന്നിന് നോമ്പ് പിടിക്കാം മുഹറമൊന്നിന്റെ സ്വന്നത്താക്കപ്പെട്ട നോമ്പ് ഷ്ടിക്കാൻ ഞാൻ കരുതുന്നു നെയ്യത്തിയതാ മതി ഞാൻ കരുതി എന്ന് എത്തിയതാ മതി മനസ്സിലാവുന്നുണ്ടോ മുഹർമൊന്നിന്റെ സ്വന്നത്താക്കപ്പെട്ട നോമനുഷ്ടിക്കാൻ അള്ളാഹുതാലാക്കു വേണ്ടി ഞാൻ നെയ്യത്ത് ചെയ്യുന്നു അല്ലെങ്കിൽ ഞാൻ കരുതി സിമ്പിളാണ് ഈ നോമ്പിന്റെ പ്രതിഫലം എന്താണ് അമ്പത് വർഷത്തെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും അമ്പത് വർഷത്തെ പാപങ്ങൾ അള്ളാഹു അള്ളാഹുറബുല്ല അവർക്ക് അവന് പുറത്തു കൊടുക്കുമെന്ന് സ്വാരീഹിങ്ങൾ പഠിപ്പിക്കുകയാണ് ഇനി അഞ്ചാമത്തെ ഒരു മഹത്വം ആദ്യത്തെ രാത്രി ആദ്യത്തെ രാത്രി അതായത് ഒന്നാം രാവിലെ ഒരു ഒരു ആ മൂന്ന് തവണ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് എന്താ നമുക്കെന്താ ലഭിക്കാന്നറിയോ ഇബ്ലീസ് പറയും എന്നിൽ നിന്നും എന്റെ സൈന്യത്തിൽ നിന്നും ഇവൻ പ്രൊട്ടക്റ്റഡ് ആണ് അവനെ തൊടാൻ പറ്റൂല്ല എനിക്കിനി അവനെ തൊടാൻ എന്ന് പറ്റൂലെന്ന് പറയും മുഹറം ഒന്നാമത്തെ രാത്രി ഈ ദ്വാർ എന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട് മൂന്ന് തവണ ഏതാണ് ആ റഹീം وعلى فضلك العظيم وجودك وكرمك المعول وهذا عام جديد قد أقبل أسألك العصمة فيه من الشيطان وأوليائه والعون على هذه النفس الأمارة بالسوء والاستغال بما يقربني إليك زلفاه അള്ള വല്ലാച്ചൊരു മനോഹരമായ ആശയം നിറഞ്ഞ ഒരു ഒരു പ്രാർത്ഥനയാണത് എല്ലാ അപകടങ്ങളിൽ നിന്നും എല്ലാ തിന്മകളിൽ നിന്നും ഈ ഒരു വർഷം നീ എനിക്ക് കാവൽ നൽകണയല്ല പിശാജിന്റെ ഉപദ്രവത്തിൽ നിന്ന് പ്രൊട്ടക്ഷൻ നൽകണയല്ല എന്നെല്ലാം ആശയം വരുന്ന അർത്ഥഗർഭമുള്ള ഒരു ഒരു മനോഹരമായ പ്രാർത്ഥന ഈ പ്രാർത്ഥന മൂന്ന് തവണ മൂന്ന് തവണ ഒന്നാമത്തെ രാവിൽ പതിവാക്കിയാൽ ഒന്നാമത്തെ രാവിൽ ചൊല്ലിയാൽ പിശാജ് നമ്മിൽ നിന്ന് ആ ജീവിതത്തിൽ മാറി നിൽക്കും എന്ന് അള്ളാഹുവിന്റെ മഹാന്മാര് പഠിപ്പിക്കാൻ അള്ളാഹു തോഫിക്ക് നൽകട്ടെ ആറാമത്തേത് ഈ ഒന്നാമത്തെ രാത്രി രാത്രി തന്നെ പറ്റിയില്ല എങ്കിൽ രാവും പകലും ഒക്കെ ആയിട്ട് മുന്നൂറ്റി അറുപത് ആയത്തിൽ കുറിസി ഓതുക എത്ര മുന്നൂറ്റി അറുപത് ആയത്തിൽ കുറിസിൽ ബിസ്മിയോടുകൂടെ ആയുത്തൽ കുറിസി ഓതിയിട്ട് അള്ളാഹുല അങ്ങനെയല്ല ഓരോ ആയത്തിൽ കുറിസിക്കും ശേഷം ബിസ്മി അഹുറഹ്മാൻ റഹീം ചൊല്ലിയിട്ട് മുന്നൂറ്റി അറുപത് ആയത്തിൽ കുറിസി മൊത്തം രാത്രി തന്നെ ചൊല്ലി തീർക്കണമെന്നില്ല രാത്രി മുഴുവൻ ചൊല്ലി തീർത്താൽ വളരെ നല്ലത് ഇനി പറ്റുന്നില്ലേ രാവിലെയും കൂടെ ആക്കാം ഇനി ഉസ്താദ് ഇതിനൊന്നും സമയമില്ല ഇതിനൊന്നും സമയമില്ല എന്ന് പറയുന്ന ചില ആളുകളുണ്ടെങ്കിൽ അള്ളഹാനോട് ദുരക്ക പഠിച്ചോനെ തിരക്കുകളും കൊണ്ടാണ് പറ്റിയില്ല റബ്ബേ പുറത്തുതന്നെ ഞാനൊരു മുപ്പത്തിമൂന്നെണ്ണം ചൊല്ല ഒരു മുപ്പത്തിമൂന്ന് ആയത്തിൽ കുറിച്ച് എങ്കിലും ചൊല്ലുക ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ എന്താണ് ഒരു വർഷം അവന് ലഭിക്കുക ഒരു വർഷം അവന് ലഭിക്കുന്നത് അവൻ വെറുക്കുന്നതൊന്നും സംഭവിക്കില്ല എന്നുള്ളതാണ് ആയത്തിൽ കുറിച്ച് മാത്രം ഓദ്യിയാപ്പോ ആയത്തിൽ കുറിച്ച് മുന്നൂറ്റി അറുപതെണ്ണം ഓതിയിട്ട് അല്ലെങ്കിൽ മുപ്പത്തിമൂന്നെണ്ണം ഓതിയിട്ട് ഒരു ദ്വാ കൂടെ ചൊല്ലാനുണ്ട് അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ ഒരു കൊല്ലം അവന് വെറുക്കപ്പെടുന്നത് അള്ളാഹു സംഭവിപ്പിക്കില്ല വെറുപ്പ അവനിപ്പോൾ രോഗം വരുന്നത് വെറുപ്പാണെങ്കിൽ അള്ളഹ് വേണ്ടാന്ന് നോക്കുന്നേ നിനക്ക് ദാരിദ്ര്യം അതിനോട് വെറുപ്പാണ് വേണ്ട നിനക്ക് അത് ദാരിദ്ര്യം തരൂല്ല നിന്റെ മക്കൾ വഴികേടിലായി പോണതിനെ നീ വെറുക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു നിന്റെ മക്കൾക്ക് കാവലു നൽകും മക്കളില്ലാത്തൊരവസ്ഥയെ നീ വെറുക്കുന്നുണ്ടെങ്കിൽ അള്ളാഹ് നിനക്ക് മക്കളെ തരും കടം കയറുന്ന ഒരവസ്ഥയെ നീ വെറുക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു നിനക്ക് ലാഭം തരും അല്ല കടങ്ങൾ വീട്ടിത്തരും മുന്നൂറ്റി അറുപതായിരത്തിൽ കുറിസിക്കു ശേഷം നീ ചൊല്ലാണ്ട് ഋതു അയുണ്ട് മനോഹരമായ ഋതുആാൽ بحولك وقوتك يا يا عزيز متعال وصلى الله على سيدنا وعلى اله وصحبه وسلم അള്ളാഹുറബുലമീൻ ഒരു കൊല്ലം നിനക്ക് രോഗങ്ങളില്ലാത്ത നീ വെറുക്കുന്നതൊന്നും തന്നെ സംഭവിക്കാത്ത അതിമനോഹരമായ ഒരു ഒരു വർഷം തരുമെന്ന് അള്ളാഹുവിന്റെ മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട് ഏഴാമത്തേത് ആദ്യ രാത്രിയിൽ തന്നെ ബിസ്മില്ലാഹുറു റഹീം എന്ന അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഇസ്മ നൂറ്റി പതിമൂന്ന് തവണ ഈ ആയത്ത് നൂറ്റി പതിമൂന്ന് തവണ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അല്ലേ ഇത് കൃത്യമായി നമ്മൾ ഒരു ഒരു പേപ്പറിൽ എഴുതി വെക്കുക ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എങ്ങനെ എഴുതണം എന്നുള്ളതൊക്കെ മറ്റൊരു വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട് കൃത്യമായിട്ട് അത് നമുക്ക് മറ്റൊരു സമയത്ത് പറയാം ആ വീഡിയോ ഇൻഷാള്ള വരും ദിവസങ്ങളിൽ ഞാൻ പിൻ ചെയ്ത് വെക്കാം ഇൻഷാല്ലാ അപ്പൊ ഏതായാലും ബിസ്മില്ലാഹിർ അഹ്ഹുറഹ്മാൻ റഹീം എന്ന് എഴുതി സൂക്ഷിച്ചാൽ ഒരു കൊല്ലം അവൻ അപകടങ്ങളിൽ സംഭവിക്കില്ല അവന് പ്രയാസങ്ങൾ സംഭവിക്കില്ല അവന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകില്ല അവനെല്ലാത്തിൽ നിന്നും കാവലാണ് ഇത് എക്സ്പീരിയൻസ്ഡ് ആയ ആളുകൾ പലപ്പോഴും നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടാവും മനസ്സിലാകുന്നുണ്ടാ ബിസ്മില്ലാഹിർ ലാഹുറഹ്മാൻ റഹീം എഴുതി വെച്ചിട്ട് ഒരു പേപ്പറിൽ എങ്ങനെ എഴുതണം എന്നുള്ളത് ഞാൻ പറയൂ അല്ല എഴുതിയിട്ട് നമ്മുടെ പേഴ്സിൽ സൂക്ഷിക്കാൻ പറ്റിയത് നല്ലത് വീട്ടിൽ വെക്കാൻ വീട്ടിൽ സൂക്ഷിക്കാൻ പറ്റുകയാണെങ്കിൽ നല്ലത് നമ്മൾ പോകുന്നിടത്തൊക്കെ ഇത് കൊണ്ടു നടക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും ഹൈറാണ് നമുക്ക് അപകടങ്ങളിൽ നിന്ന് പെട്ടെന്നുള്ള ദോഷങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു കാവൽ നൽകുമെന്ന് സ്വാലിഹിങ്ങൾ പഠിപ്പിക്കണം അങ്ങനെ ഈ ഏഴ് കാര്യങ്ങൾ ഏറ്റവും ചുരുങ്ങിയത് ഞാൻ ഒരുപാട് വലുതിലേക്കൊന്നും കിടക്കുന്നില്ല ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ ഏഴെണ്ണമെങ്കിലും നമ്മുടെ ലൈഫിൽ മുഹറം മുഹറമൊന്നിന്റെ രാത്രിയിലോ പകലിലും ആയിട്ടൊന്നും കൊണ്ടുനന്നു കൊണ്ടുവന്ന് നോക്കി ഒരു കൊല്ലം ഒരു കൊല്ലം നമ്മുടെ ജീവിതം മാറി മറിയുന്നത് നമുക്ക് ആസ്വദിക്കാൻ കഴിയും ആലമീൻ അതിന് തൗഫീക്ക് നൽകട്ടെ അപ്പൊ സ്വബാഹുൽ ഹൈ ഒരു കുടുംബം മുഴുവൻ നമുക്ക് മുഹറം ആദ്യത്തിലെ ആദ്യ ആദ്യ ആദ്യപത്തിൽ നമുക്ക് അള്ളാഹ് കൃത്യമായിട്ടും മജലിസി സംഘടിപ്പിക്കണം രാത്രികളൊക്കെ നമുക്ക് റസാ ബ്ലോക്സിലൂടെ മനോഹരമായി മജലിസുകൾ സംഘടിപ്പിച്ച് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെ ചേർത്തു പിടിക്കുന്ന മജലിസികളായി മാറണം അള്ളാഹു അതിനൊക്കെ ചൌഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇന്നത്തെ ചോദ്യം സിമ്പിൾ ആണ് ഇമാം അബു ഹനീഫർ അലി അള്ളാഹുഹു അറിയപ്പെടുന്നത് അവിടുത്തെ സ്ഥാന പേരെന്താണ് സ്ഥാനപ്പേരെന്താണ് കമന്റ് ചെയ്യുക കേട്ടോ അള്ളാഹു പറക്കെത്തിയട്ടെ അതുപോലെ തന്നെ മുഹറം ആദ്യപത്തിലെ രാത്രിയിലെ മജ്ലിസുകളിൽ പങ്കെടുക്കുന്ന ആ ആളുകളിൽ നിന്ന് ഒരാൾ നമ്മൾ തിരഞ്ഞെടുത്തിട്ട് ആഷുറ ഇന്റെ ദിവസം അതായത് മുഹറം പത്തിന്റെ അന്ന് അയ്യായിരം രൂപ നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കും ഇൻഷാള്ള ദുൽഹജിലെ നമ്മൾ കൊടുത്തില്ലേ റമലാലിന് നമ്മൾ കൊടുത്തില്ല ഇൻഷാള്ള നമുക്ക് ആഷുറാ ഇൻ്റെ അന്ന് അയ്യായിരം രൂപ സമ്മാനമായിട്ട് കൊടുക്കണം അത് മുഹറം ആദ്യത്തെ പത്തുകളിൽ നടക്കുന്ന രാത്രിയിലെ മജ്ലിസുകളിൽ ചോദ്യം ഇൻഷാ ചോദിക്കുമ്പോ ഇൻഷാല്ല അള്ളാഹുറബുലീൻ അതൊക്കെ ഭംഗിയാക്കി തരട്ടെ ഇനി ആ ചോദ്യം രാവിലെ നടക്കുന്ന സൊബാഹുൽ ഹൈറിൽ നിന്നുള്ള ചോദ്യങ്ങളായിരിക്കും കോപ്പി അടിക്കരുട്ടാ കൃത്യമായിട്ട് കമന്റ് ചെയ്യണം അള്ളാഹു പറക്കെത്തിയട്ടെ പതിവായി ചൊല്ലുന്ന ചൊല്ലും سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى ال سيدنا محمد ارحم الراحمين آية. يا كرونا كدلايا ഈ സദസ്സ് നീ സ്വീകരിക്കണേയല്ല നീ ഞങ്ങളെ കൈവടിയല്ല റഹ്മാൻ ഈ ഒരു കൊല്ലം ഞങ്ങൾക്ക് അനുകൂലമാക്കണേ അനുകൂലമാക്കണേയല്ല ഹൈറായ മുഹറമാസം ഞങ്ങൾക്ക് നൽകണയല്ല വരുന്നൊരു കൊല്ലം ഞങ്ങൾക്ക് അനുകൂലമാക്കി തരണയല്ല പ്രയാസമുക്തമായൊരു കൊല്ലമാക്കിത്തരണയല്ല നിന്റെ കാവൽ ലഭിക്കുന്ന ഒരു വർഷമാക്കി വർഷമാക്കിത്തരണയല്ല പടച്ചവനെ ദു ആ കൊണ്ട് വസുയെത്തി ചെയ്ത എത്രയോ പേരാണ് സങ്കടങ്ങൾ പറഞ്ഞവർ കമന്റ് ബോക്സ് തുറന്നാൽ സങ്കടങ്ങളുടെ വറുതീസയാണ് അല്ല എല്ലാവരുടെയും വിഷമങ്ങൾ നീ അകറ്റണയല്ല ഈ സദസ്സിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരുടെയും അൽബിൽ നീ കുളിർമ നൽകണയല്ല മനസ്സിലെ വേദനകൾ അകറ്റണയല്ല സങ്കടങ്ങൾ അകറ്റണയല്ല സൗഭാഗ്യങ്ങൾ നിറച്ച് നൽകണയല്ല കുടുംബത്തിൽ സമാധാനം നൽകണയല്ല ഇണകളെ നന്നാക്കണയല്ല മദ്യപാനികളായ ഇണകളുള്ളവരുണ്ട് അല്ലാഹു നന്നാക്കണയല്ല നല്ല സ്വഭാവമുള്ളവരാക്കി ഞങ്ങളെയും ഞങ്ങളുടെ ഇണകളെയും സന്താനങ്ങളെയും മാറ്റണയല്ല പൊന്നുമക്കൾ അഥബുള്ളവരാക്കണേയല്ല പഠനങ്ങളിൽ പാ പാഠ്യേതര വിഷയങ്ങളിൽ നീ വറക്കത്ത് ചുരിയണേയല്ല യാറബന ഞങ്ങളുടെ തൊഴിലുകൾ ബറക്കത്ത് പ്രവാസികൾക്ക് ഹയർ നൽകണയല്ല തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ നീക്കണയല്ലൈസൻസിന് വേണ്ടി പാസ്പോർട്ടിന് വേണ്ടി മറ്റു പല കാര്യങ്ങൾക്കും അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്നവരുണ്ട് എല്ലാം നീ എളുപ്പമാക്കി കൊടുക്കണയല്ല കടബാധ്യതകൾ ഏറ്റെടുക്കണയല്ല പെട്ടെന്ന് വിളിക്കല്ലയല്ല അസുഖബാധിതർ ഞങ്ങളിൽ ഞങ്ങളുമായി ബന്ധപ്പെട്ടവരിലുണ്ട് കൊണ്ട് ചെയ്തവരിലുണ്ട് എല്ലാവർക്കും ആജിലും ആജിലും കാവിലുമായി ശിഫാഹ് നൽകണയല്ല സെഹർ കണ്ണേറുകൾ ബാത്തിലാക്കണയല്ല ഹയറായ വീട് നൽകണയല്ല ഹൈറായ ഇണകളെ നൽകണയല്ല സ്വാനിഹിങ്ങളായ സന്താനങ്ങൾ നൽകണയല്ല ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ ബന്ധുമിത്രാദികൾ അടക്കം എല്ലാവർക്കും നീ മക്ഫുറത്ത് നൽകണയല്ല എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല പെട്ടെന്ന് വിളിക്കല്ലയല്ല ഈ മനസ്സിലാമത്താക്കണേയല്ല ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും വിശിഷ്യ സ്വബാഹുൽ കുടുംബത്തിലെ ഓരോരുത്തരെയും ആറം പപ്പൂവായ റസൂലി അലൈഹി മാ തങ്ങളോടൊപ്പം നിന്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് നീ ഒരുമിപ്പിക്കണേ അല്ലാഹു ബിഹഖി മഹല വസ മഹ സമയ വസ്സമ വരമ